സ്വരാജിന്റെ ആ ക്ലാസ് ഡയലോഗ് അത് എല്ലാ കാലത്തും എവർ ക്ലാസിക് തന്നെയായിരിക്കും. തീർത്തും അവഗണിച്ച് തള്ളേണ്ട വെറും അപശബ്ദം ആരെന്നല്ലേ ദേ ഈ കാണുന്ന യൂത്ത് വ്യാജം പ്രസിഡന്റ്. കഴിഞ്ഞ ദിവസം യുദ്ധത്തിനെക്കുറിച്ച് സ്വരാജ് സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു അത്.
തീർത്തും അവഗണിച്ച് തള്ളേണ്ട ചില അപശബ്ദങ്ങളായി മാത്രമേ ഞാൻ എന്നും ഇത്തരം ശബ്ദങ്ങളെ കണക്കാക്കിയിട്ടുള്ളൂ.
ഇതിൽ തീർന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ സ്വരാജ് എവിടെ നിൽക്കുന്നു, യൂത്ത് വ്യാജൻ എവിടെ നിൽക്കുന്നു? സംഘപരിവാർ കോട്ടയിൽ ലാളനയും പരിലാളനയായിട്ടൊക്കെ നടന്നിട്ട് ഒടുവിൽ അവന്മാർ തോളിക്കേറിയപ്പോൾ ഈ അടുത്ത കാലത്ത് അവിടെ എന്തൊക്കെയോ ചില അപശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ കേട്ടതാണ്. അത് എന്തായി എന്ന് ഇപ്പോൾ അറിയാനുമില്ല. പറഞ്ഞെല്ലാം കോംപ്രമൈസായി, കുടുംബ പ്രശ്നമാണല്ലോ. ആ നിലയ്ക്ക് എനിക്കിത്തി മാധ്യമങ്ങളിലൂടെ മൈലേജ് കിട്ടുമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദീർഘവീക്ഷണ കാഴ്ചപ്പാടുള്ള സ്വരാജിൻ്റെ അഭിപ്രായത്തെ സംബന്ധിച്ച് TP ചന്ദ്രശേഖരനെ വരെ വച്ച് തുലനം ചെയ്തുകൊണ്ട് യൂത്ത് വ്യാജൻ്റെ പോസ്റ്റ് കിട്ടുന്ന സന്ദർഭത്തിൽ മൈലേജ് കൂട്ടാനാണല്ലോ. അതിന് സ്വരാജ് കൊടുത്ത മറുപടി തീർത്തും അവഗണിച്ച് തള്ളേണ്ട അപശബ്ദം. ഇതിനേക്കാൾ ഒരു മികച്ച മറുപടി അല്ലെങ്കിൽ ഒരു അവാർഡ് ഇനി യൂത്ത് വ്യാജന് കിട്ടാനില്ല. കാര്യം അത് അപശബ്ദമാണെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പോരാത്തതിന് കോൺഗ്രസിൻ്റെ ഒരു പഴയ പാരമ്പര്യം കൂടി യൂത്ത് വ്യാജൻ്റെ ആ കേമനാകാനുള്ള മറുപടിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്.